മരട് നഗരസഭ പതിനേഴാം ഡിവിഷൻ കൗൺസിലറും നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ബേബി പോൾ അവരുടെ നേതൃത്വത്തിൽ വാർഡ് വികസന സമിതി മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചു. മൂത്തേടം ചർച്ച് ഹാളിൽ നടന്ന ചടങ്ങ് ബഹുമാനപ്പെട്ട കൗൺസിലർ ബേബി പോളിന്റെ അധ്യക്ഷതയിൽ K Babu M L A ഉദ്ഘാടനം ചെയ്തു. അവാർഡ് ദാന ചടങ്ങിൽ മൂത്തേടം പള്ളി റവറന്റ് ഫാദർ ഷൈജു തോപ്പിൽ, കൗൺസിലർമാരായ സെബി സേവർ, ജെയ്നി പീറ്റർ, മുൻ A E O Ansala master, mother superior P S convent sister Sharon, Benny Pulipparambu എന്നിവർ സംസാരിച്ചു. മരട് നഗരസഭാ പ്രദേശത്തെ മിക്ക ഡിവിഷനിലും വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് വ്യാപകമായിട്ട് സംഘടിപ്പിക്കുകയാണ്. മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കാണാത്ത വിധം വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഈ ചടങ്ങുകൾ പ്രോത്സാഹനവും മരട് നഗരസഭാ പ്രദേശത്തെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം തന്നെ ഉയർത്തി എന്ന് വേണം പറയാൻ.
ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞു വീടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ. അമ്മ.
ഇപ്പൊ സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ച് സ്വന്തമായി തൊഴിൽ സ്വയം കണ്ടെത്തുന്ന ആ, പുതിയ തലമുറ ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ഈ പുതിയ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് പുതിയ വഴികൾ കണ്ടെത്താൻ നമ്മുടെ കുട്ടികളെ പാകപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് പുതിയ വിദ്യാഭ്യാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏ, നമ്മുടെ കുട്ടികൾക്ക് പുതിയ ആ, വഴികൾ കണ്ടെത്താനുള്ള ആ, ഒരു മാധ്യമമാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നതെല്ലാം നമ്മുടെ പുതിയ തലമുറയെ വാർത്തെടുക്കാനും പുതിയ ഇവിടെ നൽകുന്ന പ്രോത്സാഹന സമ്മാനങ്ങളും പ്രചോ അവരെ പ്രചോദിപ്പിക്കുന്നതുമെല്ലാം പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ കുട്ടികൾക്ക് പുതിയ വഴികൾ കണ്ടെത്താനുള്ള മാർഗങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള അവസരം കൂടിയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇവിടെ എല്ലാ കൗൺസിലർമാരും മത്സരിച്ച്, മത്സരം ആരോഗ്യകരമാണ്, അല്ലെന്ന് അല്ല ഞാൻ പറയുന്നത്. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ചടങ്ങുകൾ മരട് നഗരസഭയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വരാത്തവരും വന്ന വന്ന കൗൺസിലർമാരും എല്ലാം ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൗൺസിലർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലവിധ ഉത്തരവാദിത്തങ്ങൾ, ആ, പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ വരുന്നുണ്ട്. ആ, മാലിന്യ സംസ്കരണം, അങ്ങനെ പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ വരുന്ന കൂട്ടത്തിൽ അവർ സ്വയം ഏറ്റെടുക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ് വിദ്യാഭ്യാസ മേഖലയിലെ പ്രോത്സാഹനം, കുട്ടികളെ സഹായിക്കുക. അപ്പോൾ മറ്റേത് മേഖലയിൽ നമ്മൾ ആ, പരിശ്രമിക്കുന്നതിനേക്കാൾ ഏറ്റവും പ്രധാനമാണ് വിദ്യാഭ്യാസ മേഖലയിലെ പ്രോത്സാഹനവും ആ, പരിശ്രമങ്ങളും. ഒരു പ്രവർത്തനമായി ഞാൻ അതിനെ കാണുകയാണ്. ഇവിടെ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്ന എല്ലാ കുട്ടികളെയും അനുമോദിക്കുന്നു. പാ- പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങുന്ന കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സന്തോഷത്തിൽ പങ്കുചേരുന്നു. ഇവിടെ ആ, കുട്ടികളെ എ പ്ലസ് നേടാൻ പ്രാപ്തരാക്കിയ അധ്യാപകരെയും രക്ഷിതാക്കളെയും അനുസ്മരിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഇന്ന് പതിനേഴാം മരട് നഗരസഭയുടെ പതിനേഴാം ഡിവിഷന്റെ S S L C plus two പാസ്സായ കുട്ടികൾക്ക് അവാർഡ് ദാനവും പഠനോപകരണ വിതരണവുമാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു വിഷമം തോന്നിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം നമ്മൾ പകുതി കുട്ടികൾക്ക് മാത്രമേ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ എല്ലാവരും വീട്ടിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പൊ എനിക്ക് വിഷമം തോന്നി, ഇവർക്കാർക്കും വേണ്ടേ ബുക്ക് കൊടുത്തിട്ട് എന്നല്ല, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു വിഷമം കൊണ്ടാണ് ഈ പ്രാവശ്യം വേണ്ട, എല്ലാവരും അവിടെ വരില്ല, എല്ലാവരും വീട്ടിൽ വന്ന് എന്നോട് ബുക്ക് വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. വീട്ടിൽ വന്ന് പിറ്റേ ദിവസം എനിക്ക് ബുക്ക് കിട്ടിയിട്ടില്ലട്ടാ ചേച്ചി വെച്ചേക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നേരി കൊണ്ടുപോകാട്ടാന്ന് പറഞ്ഞു. എല്ലാവർക്കും കൊടുക്കുകയും ചെയ്ത്. പക്ഷെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് നമ്മളിവിടെ നമ്മ നിങ്ങൾക്ക് ഒരു പ്രചോദനം, ഒരു പ്രോത്സാഹനം തരുവാനാണ് നമ്മളിത് ചെയ്യുന്നത് അല്ലേ? ഇതിനകത്ത് കുറേ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഉണ്ട്. പക്ഷെ അതാരും നമ്മളാരും നമ്മൾ ആരോടും പറയില്ല. അത് ഇങ്ങനെ ചെയ്യുന്ന എല്ലാ വേദികളിലും എല്ലാ മേഖലകൾക്കും ഉണ്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. പക്ഷെ നിങ്ങൾക്കതിന് പ്രോത്സാഹനം തരുവാനാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അത് സന്തോഷത്തോടുകൂടി ഇവിടെ വന്ന് നമ്മൾക്ക് ആ കൗൺസിലറോട് കൂടെ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു ചാരിതാർത്ഥ്യം വേറെ തന്നെയാണ്, ഒരു സന്തോഷം നമുക്ക് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ചിന്ത. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉയർന്ന ഉയർന്ന തലങ്ങളിലേക്ക് പഠിക്കുവാനും വളരുവാനും ഒക്കെ സാഹചര്യമാണ് ഇങ്ങനെ ഓരോരുത്തരും നിങ്ങൾക്ക് ഇങ്ങനെ പ്രചോദനം നൽകുമ്പോൾ.
മാത്രമല്ല, എല്ലാവരെയും ഇവിടെ അനുമോദിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. ഫുൾ എ പ്ലസ് വാങ്ങിയവരെയൊക്കെ എല്ലാവരും അനുമോദിക്കും. പക്ഷേ ജയിച്ചവരെയും പരീക്ഷ എഴുതിയവരെയും ആരും തൂക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? നമ്മുടെ ഡിവിഷനിൽ ആരും തോറ്റിട്ടുണ്ടാവില്ല, അല്ലേ? ആരും തോറ്റിട്ടില്ല. അപ്പൊ എല്ലാവരും ജയിച്ചു. അത് ജീവിതത്തിലേക്ക് വിജയമാകണം. ഈ ഒരു ജയം ജീവിതത്തിലേക്കുള്ള വലിയ ജീവിതത്തിലുള്ള ജയത്തിന്റെ മുന്നോടിയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന്, നമുക്ക് ബേബി ചേച്ചി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു, അത് നമുക്കൊരു സ്വപ്നമുണ്ടാകണം. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല, ഉറങ്ങാതെ പ്രവർത്തിക്കാൻ ശക്തി തരുന്ന ഒരു സ്വപ്നം. ജീവിതത്തിൽ ഞാൻ എന്താകണം, എൻ്റെ കുടുംബത്തിന്, എൻ്റെ സമൂഹത്തിന്, എൻ്റെ നാടിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു സ്വപ്നമുണ്ടാകണം. ആ സ്വപ്നമുണ്ടാകുമ്പോഴാണ് അത് നേടിയെടുക്കാനായിട്ട് പ്രയത്നിക്കാനായിട്ട് സാധിക്കുക.
നമ്മളങ്ങനെ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, ആൽക്കമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിൽ പൗലോ കൊയ്ലോ പറയുന്ന പോലെ, when you put, put your heart into something, നീ നിന്റെ ഹൃദയം മുഴുവനായിട്ട് ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചു കഴിയുമ്പോൾ the whole universe conspires. ഈ പ്രപഞ്ചം മുഴുവനും നിനക്കത് നേടിത്തരുന്നതിന് വേണ്ടി പരിശ്രമിക്കുമെന്നാണ്.
ടെക്നോളജികളൊക്കെ ഏറെ പ്രയോഗിച്ച കാലഘട്ടമാണല്ലേ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വിദ്യ ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, വെള്ളി മുടക്കി വിദ്യ നേടിയാൽ ഏറെ സ്വർണം കരസ്ഥമാക്കാമെന്ന്. ഇന്ന് നിങ്ങൾ കുട്ടികളായ നിങ്ങളോടും മാതാപിതാക്കളോടും എനിക്കൊരു കാര്യം പറയാനുള്ളൂ. കാരണം ഇന്ന് കുട്ടികൾക്ക് ഒരേ ഒരു കടമ അല്ലേ, ഓരോ ലക്ഷ്യം, വിദ്യാഭ്യാസം നേടുക, സ്വന്തം കാര്യത്തിന് നിലനിൽപ്പിന് നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കും. ഇന്ന് മാതാപിതാക്കന്മാരെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന ഈ കുട്ടികൾ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നമ്മൾക്ക് മാതാപിതാക്കൾക്ക് സമ്മാനിക്കാവുന്ന ഏറ്റവും നല്ലൊരു കാര്യം പഠിച്ച് നല്ല ലക്ഷ്യത്തിലെത്തി അവരെ സഹായിക്കുക എന്നതാണ്. നന്മയിലേക്ക് നയിക്കുന്ന കൂട്ടുകാരുണ്ടാകും, തിന്മയിലേക്ക് നയിക്കുന്ന കൂട്ടുകാരും ഉണ്ടാകും. പക്ഷെ നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമ്മൾ മുന്നോട്ടുള്ള അവസ്ഥയും പിന്നോട്ടുള്ള അവസ്ഥയും ചിന്തിക്കണം. നമ്മുടെ മാതാപിതാക്കൾ ആരാണ്, അവരെങ്ങനെയാണ് നമ്മളെ വളർത്തുന്നത്, അവരെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അവർക്ക് എന്ത് പ്രതിഫലമാണ് നാം കൊടുക്കുന്നത്. ചിലരുടെയൊക്കെ ആധാരം ഒന്നും വീട്ടിലുണ്ടാവുകയില്ല. മക്കളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ആധാരം കൊണ്ടുവയ്ക്കുക, ഇങ്ങനെയൊക്കെ പഠിക്കുന്ന മക്കള് തെറ്റിലേക്ക് കൂട്ടുകെട്ടിലേക്ക് അകപ്പെടാതെ മാതാപിതാക്കൾക്ക് ഒരു നല്ലൊരു പ്രോത്സാഹനമായി അവരുടെ ജീവിതത്തിൽ ഒരു അത്താണിയായി തീരുകയാണ് നമ്മുടെ ലക്ഷ്യം.
പതിനേഴാം ഡിവിഷനിലെ ഈ അവാർഡ് നൽകുന്നതും അതേപോലെ പുസ്തകം എന്ന് പറഞ്ഞാൽ എട്ടാമത്തെ പ്രാവശ്യമാണെന്നാണ് ബേബി ഇപ്പോൾ പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് നമ്മൾ നിർത്തിക്കളയണമെന്നല്ല, നമുക്ക് പ്രോത്സാഹനം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. ഇന്ന് നമ്മൾ കൂടുതൽ പ്രസംഗമല്ല കാര്യം. നിങ്ങൾ തന്നെ പല പ്രാവശ്യവും ഞങ്ങളെ ഉപദേശങ്ങളും പലതരത്തിലുള്ള പ്രസംഗങ്ങളും കേട്ടിട്ടുണ്ടാവും. അതിലേറെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വിജയം അത് അംഗീകരിക്കുക എന്നുള്ളൊരു വലിയ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ സമൂഹത്തിലും നമ്മുടെ വിദ്യാലയങ്ങളിലെല്ലാം മികവ് കാണിച്ചുകൊണ്ട് നിങ്ങൾ ഈ രംഗത്ത് വരുമ്പോൾ അതേപോലെ തന്നെ മറ്റു കുട്ടികൾക്ക് കൂടി പ്രചോദനമാണ് നിങ്ങൾ കാണിക്കുന്ന ഈ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൊയ്യുമ്പോൾ. നമ്മൾക്ക് പറയാം, ഈ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഗിഫ്റ്റാണ്, എന്നാൽ മുത്തുകളാണ് നിങ്ങൾ. നിങ്ങൾ വളർന്നാൽ നിങ്ങൾ നല്ല രീതിയിൽ വലിയ മനുഷ്യകുലം നിലനിൽക്കുള്ളൂ, അല്ലെങ്കിൽ നിൽക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിങ്ങളെ ഏത് തരത്തിൽ നമ്മൾ മകപ്പെടുത്തി എടുത്തുകൊണ്ട്.